അന്തിനാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവാഘോഷങ്ങൾക്ക് കൊടിയേറി. തിങ്കളാഴ്ച വൈകിട്ട് 7.30-ന് നടന്ന കൊടിയേറ്റ് ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി പയ്യപ്പള്ളി ഇല്ലത്ത് മാധവൻ നമ്പൂതിരിയും മേൽശാന്തി കല്ലമ്പള്ളി ഇല്ലത്ത് കേശവൻ നമ്പൂതിരിയും മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തൃക്കൊടിയേറ്റിന് ശേഷം തിരുവരങ്ങിൽ കലാപരിപാടികളുടെ ഉദ്ഘാടനം സിനി ആർട്ടിസ്റ്റ് ദർശന എസ് നായർ നിർവഹിച്ചു.
അന്തിനാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവം കൊടിയേറി. ക്ഷേത്രം തന്ത്രി പയ്യപ്പള്ളി ഇല്ലത്ത് മാധവൻ നമ്പൂതിരിയും മേൽശാന്തി കല്ലമ്പള്ളി ഇല്ലത്ത് കേശവൻ നമ്പൂതിരിയും കൊടിയേറ്റ് കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കൊടിയേറ്റിന് ശേഷം തിരുവരങ്ങിൽ കലാപരിപാടികൾ ആരംഭിച്ചു. തിരുവരങ്ങിന്റെ ഉദ്ഘാടനം സിനി ആർട്ടിസ്റ്റ് ദർശന എസ് നായർ നിർവഹിച്ചു. തുടർന്ന് ഭരതനാട്യം അരങ്ങേറ്റം നടന്നു. രണ്ടാം ഉത്സവ ദിനമായ ചൊവ്വാഴ്ച ഉത്സവബലി ദർശനം ഭക്തി നിർഭരമായിരുന്നു. ബുധനാഴ്ച വൈകിട്ട് കഥകളി, വ്യാഴാഴ്ച വൈകിട്ട് 7-ന് ഗംഗാ ശശിധരൻ അവതരിപ്പിക്കുന്ന വയലിൻ ഫ്യൂഷൻ എന്നിവ നടക്കും. ഫെബ്രുവരി 15-ന് ശിവരാത്രി ദിനത്തിൽ ഉച്ചയ്ക്ക് 1 മണിക്ക് കാവടി അഭിഷേകം, വൈകിട്ട് 7-ന് കാവടി ഘോഷയാത്ര, രാത്രി 12-ന് ശിവരാത്രി പൂജ എന്നിവ നടക്കും. ഫെബ്രുവരി 16-ന് ആറാട്ടോടുകൂടി ഉത്സവാഘോഷങ്ങൾ സമാപിക്കും. i4U news, Pala.